സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമെന്ന് ഇന്നലെയുണ്ടായതെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കൂ. ലോഡ് ഷെഡിംഗ് സംബന്ധിച്ച തീരുമാനം മെയ് രണ്ടിന് ചേരുന്ന യോഗത്തിൽ ഉണ്ടാകുമെന്നും സംസ്ഥാനത്തെ ട്രാൻസ്ഫോർമറുകൾ ഓവർലോഡായി ട്രിപ്പാകുന്ന സാഹചര്യമുണ്ടെന്നും മന്ത്രി അമൃത ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാനം രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ വൈദ്യുതി മന്ത്രി ആ, കെ കൃഷ്ണൻകുട്ടി ചേരുകയാണ്. മിനിസ്റ്റർ നമസ്കാരം. എത്രത്തോളം സങ്കീർണമാണ് വൈദ്യുതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്തെ സാഹചര്യം?
നമ്മുടെ ഉപഭോഗം വല്ലാതെ വർദ്ധിക്കുകയാണ്. ഇന്നലെ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് നാല് ലക്ഷം യൂണിറ്റാണ് ഉപയോഗപ്പെടുത്തിയത്. അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ടാണ് ഒരു റെക്കോർഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഇന്നലെ പത്ത് മണിക്കാണത് ബോധ്യപ്പെട്ടത്. നമുക്ക് ആറായിരം മെഗാവാട്ടിൻ്റെ അപ്പുറത്ത് നമുക്കിനി കിട്ട് ഉപയോഗം കൂടി പറഞ്ഞാൽ മേടിക്കാൻ പോലും കപ്പാസിറ്റി ഇല്ല. അതാണ് ഇപ്പോഴത്തെ പൊസിഷൻ. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ചെറിയ നിയന്ത്രണം എല്ലാവരും സഹകരിച്ചാൽ നമുക്കിതില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ ഫീഡറുകൾ പതിനൊന്ന് കെ ബി ഫീഡർ, സബ്സ്റ്റേഷൻ ഒക്കെ ഓവർലോഡാകുമ്പോൾ ഡ്രിപ്പാകുകയാണ്. അതാണ് ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ വരുന്നത്. നമ്മുടെ ഉൽപ്പാദനം ഇരുപത് ശതമാനമേ ഉൽപ്പാദനം, എൺപത് ശതമാനം പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കുകയാണ്. ഇപ്പോൾ സെൻട്രൽ ഗ്രിഡിൽ നിന്ന് തന്നെ ഇന്നലെ ചോദിച്ചപ്പോൾ ഇത് തന്നില്ല, അവർ തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ ഒരു സാഹചര്യമാണ്. രണ്ടാം തീയതി ഇതിനെക്കുറിച്ചിട്ട് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവരൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ടൊരു തീരുമാനം, അവരുടെ അഭിപ്രായം കേട്ട ശേഷമേ പിന്നീടുള്ള തീരുമാനം എടുക്കുള്ളൂ.
ഇപ്പോൾ ഒരു വാർത്ത വരുന്നത് ഈ ബോർഡ് സംസ്ഥാന സർക്കാരിനോടും വൈദ്യുതി വകുപ്പിനോടും ആവശ്യപ്പെട്ടു ലോഡ് ഷെഡിങ് വേണം.
ഇല്ല, അങ്ങനെ ഇല്ലില്ല, അങ്ങനെ അങ്ങനെ ഒരു ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ലല്ലേ? ആ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തേണ്ട സാഹചര്യം?
അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇതാണ്. ഇന്നലത്തെ ഉപയോഗം വളരെ വല്ലാതെ കൂടുമ്പോൾ എന്തുണ്ടാകും എന്നുള്ളത് ചോദിക്കാൻ, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടാം തീയതി മീറ്റിംഗ് വിളിച്ചത്.
ആണല്ലേ? വൈദ്യുതി വകുപ്പിൻ്റെ ഒരു നിലവിലൊരു പ്രാഥമിക വിലയിരുത്തൽ വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ ഏർപ്പെടുത്തേണ്ട സാഹചര്യം?
ഇല്ല, അതിന് കുറച്ചൊരു കൺട്രോൾ വന്നാൽ നമുക്കങ്ങനെ വര ഉപദ്രവി മറ്റേ വിഷമമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആണല്ലേ? കൂടുതൽ ഡാമുകൾ നിർമ്മിക്കണം അങ്ങനെ വല്ലോ നിർദ്ദേശമല്ലോ വന്നിട്ട്?
തീർച്ചയായിട്ടും അത് ഡാം വേണം, അതാണ് നമുക്ക് രക്ഷയുള്ളൂ. മൂവായിരം ടി എം സി വെള്ളം ഉണ്ടെങ്കിലും മുന്നൂറ് ടി എം സി മാത്രമേ ഇറിഗേഷനും ഇലക്ട്രിസിറ്റിക്കും കൂടി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പോവുകയാണ്. ധാരാളം സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ്.
അതെ അതെ.
ഇടുക്കിയിൽ അമ്പത്തഞ്ച് പൈസയേ വരുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് പതിനഞ്ച് റുപ്യ തൊട്ട് ഇരുപത് ഇരുപത് റുപ്യ വരെയാണ്.
ഡാമുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശുപാർശ സർക്കാരിന് മുന്നിൽ വെക്കുക, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവുമോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് തന്നെ ജലവൈദ്യുതി പദ്ധതികൾ പത്ത് മെഗാവാട്ട് തോട്ടിയാറുണ്ട്, പള്ളിവാസലുണ്ട്, ഭൂത്താങ്കെട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മാങ്കുളം നാൽപ്പത് മെഗാവാട്ട്, ലക്ഷ്മി ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട്, ഇടുക്കി രണ്ടാം ഘട്ടം എണ്ണൂറ് മെഗാ.